സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മയ്യത്ത് ഖബറടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിധത്തിലുള്ള ദുരാചാരങ്ങളും അനാചാരങ്ങളും ഇന്ന് നമുക്ക് നമ്മുടെ നാടുകളിൽ കാണുവാൻ സാധിക്കും. ജനാസ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ പല നാടുകളിലും കാണുന്ന ഒരു സമ്പ്രദായമാണ് മുഖത്തെഴുത്ത് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം. അതായത് മയ്യത്തിനെ കഫൻ ചെയ്തിട്ടുള്ള കഫൻ പുടവയിൽ എന്ന ഒരു ഭാഗം കത്രിച്ചെടുത്ത് മുറിച്ചെടുത്ത് അതിൽ ചില വരികൾ എഴുതി വെക്കുകയും ചില ദുആകൾ എഴുതി വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി. എന്നിട്ട് ആ കഷ്ണം തുണി ഒന്നുകിൽ എന്തു ചെയ്യും, ജനാസയുടെ ആ കഫൻ പുടവയുടെ ഉള്ളിലാക്കി തന്നെ മയ്യത്തിന്റെ നെഞ്ചിൻ്റെയും അതുപോലെ തന്നെ കഫൻ പുടവയുടെയും ഇടയിലാക്കി വെക്കും. വേറെ ചിലയിടത്ത് അത് ഒരു കുപ്പിക്കുള്ളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ ഒരു ആണിയുടെ രൂപത്തിൽ ഒരു കോല് കൊണ്ട് കമ്പ് കൊണ്ട് കുത്തി അതിനൊരു തുളയുമിട്ട് അത് ഖബറിൽ മയ്യത്തിനെ തിരിച്ചു വെക്കുന്ന ഭാഗത്തേക്ക് ഭിത്തിയിലിങ്ങനെ തുളച്ച് തൂക്കിയിടുന്ന സിസ്റ്റവും പഴയ കാലത്തുണ്ടായിരുന്നു. ഇങ്ങനെ പലവിധത്തിൽ പല രൂപത്തിൽ പല നാടുകളിലും കണ്ടുവരുന്ന ഈ മുഖത്തെഴുത്ത് എന്ന് പറയുന്ന ഈ സമ്പ്രദായം, ഇത് ഇസ്ലാമികമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോ സഹാബാക്കളോ ഒന്നും അവരാരും അള്ളാഹുവിൻ്റെ റസൂല് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തില്ല ഇങ്ങനെ ഒരു രീതിയിൽ ചില വരികൾ എഴുതി വെക്കുവാനോ ചില ദുആകൾ എഴുതി വെക്കുവാനോ. വാസ്തവത്തിൽ ചില ദുർബലമായ അഥവാ സഹീഹായ ഹദീസുകളല്ലാത്ത ഗണത്തിൽ ഉൾപ്പെടുത്തുന്നവയിൽ ചില പരാമർശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണമായി, ഒരിക്കലും സ്വീകാര്യോഗ്യമല്ലാത്ത നിലക്കാണ് ആ റിപ്പോർട്ട് വന്നിട്ടുള്ളത്, അത് സ്വീകരിക്കാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോലും, മൻ കതബ ഹാദ ദുആ, ആരെങ്കിലും ഈ ദുആ എഴുതി വെച്ചാൽ, വജഅലഹു ബൈന സദ്രിൽ മയ്യിത്തി വ കഫനിഹി, മയ്യത്തിന്റെ കഫൻ പുടവയുടെയും നെഞ്ചിന്റെയും ഇടയിലാക്കിക്കൊണ്ട്, ഫീ റുഖഅത്തിൻ, ഒരു കടലാസിൽ അല്ലെങ്കിൽ ഒരു കഷ്ണം തുണിയിൽ എന്തോ ആകട്ടെ, അങ്ങനെ എഴുതി വെച്ചാൽ, ലം യനൽഹു അദാബുൽ ഖബരി, അവന് ഖബർ ശിക്ഷ ബാധിക്കുകയേയില്ല. വലാ യറാ മുൻകറം വലാ നക്കീറ, അവന് മുൻകറിനെയും നക്കീറിനെയും ഒന്നും കാണേണ്ടി വരില്ല.
എന്ന് വലിയ മഹത്വം പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു നെടുനീളൻ ദിക്ർ അവിടെ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. വാസ്തവത്തിൽ സുഹൃത്തുക്കളെ, ആ ദിക്റുകൾക്ക് കുഴപ്പമൊന്നുമില്ല, ആ ദിക്റിൽ അർത്ഥത്തിൽ തെറ്റുകളൊന്നും കാണുന്നില്ല. കാരണം അതിൽ വെറും ഈ ലാ ഇലാഹ ഇല്ലല്ലാ, അതുപോലെ തന്നെ വഹദഹു ലാ ശരീക ല, ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനെയല്ല, അതിൻ്റെ അർത്ഥം തെറ്റായതുകൊണ്ടല്ല ഈ കാര്യത്തെ നമ്മൾ എതിർക്കുന്നത്. മറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അങ്ങനെ ഒരു സംഗതിയെ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ സംബന്ധിച്ച് ശാഫിഈ മദ്ഹബിലുള്ള പണ്ഡിതന്മാരോട് ചോദിക്കപ്പെട്ടപ്പോൾ പോലും അത് ആ ഹദീസിനെ കുറിച്ച് അവർ പോലും പറഞ്ഞതെന്താണ്? ഈ ഹദീസ് ലൈസ ദാലിക ബിസഹീഹിൻ വലാ മുഅ്തമദിൻ എന്നാണ്. ഇത് സഹീഹായ ഹദീസല്ല, ഇത് അവലംബിക്കപ്പെടാവുന്ന ഒരു ഹദീസേ അല്ല എന്നാണ് ഇബ്നു ഹജറുൽ അസ്ഖലാൻ, ഇബ്നു ഹജറുൽ ഹൈത്തമി അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ, അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, അള്ളാഹുവിന്റെ നാമം ഒക്കെ ഈ മയ്യത്തിന്റെ ശരീരത്തിൽ വെച്ചാൽ അത് പിന്നീട് മയ്യത്ത് ഖബറിൽ അഴുകി അതിന്റെ നജസ്, അതുപോലെ തന്നെ ചോര, ചലം പോലെയുള്ളവയൊക്കെ ഈ മുഅല്ലമായ ആദരിക്കപ്പെടേണ്ടുന്ന നാമങ്ങളിലൊക്കെ പറ്റി അതിനെ അനാദരിക്കപ്പെടുന്ന ഒരവസ്ഥയായതുകൊണ്ട് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. നോക്കണം നിങ്ങൾ. അപ്പോ ഹദീസിൽ ഇങ്ങനെയൊക്കെ കാണുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയൂല എന്ന് ഉറപ്പല്ലേ? എന്നിട്ടും അങ്ങനെയുള്ള ഹദീസുകൾ ഉണ്ട് എന്ന് ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചില ആളുകൾ എന്തു പറഞ്ഞു? അതൊന്നും വേണ്ട, വേറെ ചിലത് എഴുതി വെക്കാം. എന്നിട്ട് ഒരു പണ്ഡിതൻ, അദ്ദേഹം ഒരു പണ്ഡിതൻ രോഗിയായി കിടക്കുന്ന വേളയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബന്ധുക്കളോട് ഒരു വസിയത്ത് കൊടുത്തു പോലും. എന്താണ്? ഈ പറയുന്ന പദ്യം നിങ്ങൾ ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിൽ വെക്കണം എന്ന്. അതിൽ തുടങ്ങുന്നത് എന്താ? ഇലാഹി ഹാ അനൽ അസീ ഖലിയൻ മിനൽ ഇഹ്സാനി ഹാവിൽ ലിൽ മസാവി ഫലാ ഫിഅലി ലിഅഖ്വാലി മുനാസിബ് വലാ ഖൗലി ലിഅഫ്ആലി യുസാവി. എൻ്റെ ഇലാഹായ അള്ളാഹുവേ, ഇലാഹി, എൻ്റെ ഇലാഹേ, ഞാനിതാ പാപിയാണ്, ഒരു നന്മയുമില്ലാതെയാണ് വരുന്നത്, എൻ്റെ വാക്കും പ്രവൃത്തിയും യോജിച്ചിട്ടില്ല. അതുപോലെ തന്നെ അത് ഞാൻ കദൂബൻ, വല്ലാതെ കളവ് പറഞ്ഞവനാണ്, ഖായിനൻ, വഞ്ചനകൾ നടത്തിയിട്ടുണ്ട്, കരാറുകൾ പാലിച്ചിട്ടില്ല, സത്യസന്ധമായി പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ദോഷിയോട് പാപിയോട് നീ പൊറുക്കണേ, മാപ്പാക്കണേ, ഖബറിൽ എനിക്ക് നീ കൂട്ടിനുണ്ടാവണേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. കുറ്റസമ്മതങ്ങളും അതുപോലെ തന്നെ ഒരു തൗബയുടെ രീതിയൊക്കെയാണ്. ഇത് എഴുതി വെച്ചാൽ, ഈ പ്രാർത്ഥന ഇലാഹി എന്നത് ഒഴിവാക്കി എഴുതി വെച്ചാൽ പുണ്യം ലഭിക്കുമെന്ന് ഇമാം യാഫിഈ ഇർഷാദിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോ അപ്പൊ ഇമാം യാഫിഈ, ഷാഫിഈ അല്ല, ഇമാം യാഫിഈ എന്നൊരു പിൽക്കാലത്തുണ്ടായ ഒരു പണ്ഡിതൻ, വളരെ പിൽക്കാലക്കാരനായ ഒരു പണ്ഡിതൻ, അദ്ദേഹം പറഞ്ഞു എന്നാണെന്ത്, ഇങ്ങനെ ഈ ഒരു വരി ഈ പദ്യങ്ങള് ഖബറിൽ ആരെങ്കിലും എഴുതി വെച്ചാൽ അതിൽ തന്നെ ഇലാഹി എന്ന പദം ഒഴിവാക്കുക, എന്നിട്ട് എഴുതി വെച്ചാൽ അത് പുണ്യം ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കണം നിങ്ങൾ. അതേ അവസരത്തിൽ അതിന്റെ ശേഷം തന്നെ ബഹുരസം വേറെ എന്താണ്, അത് പറഞ്ഞിട്ടുള്ള ഇതേ മുസ്ലിയാര് തന്നെ, മുസ്ലിയാരുടെ ഒരു പുസ്തകത്തിൽ നിന്നാണ് ഇപ്പൊ നിങ്ങളെ ഞാൻ വായിച്ചത് കേൾപ്പിച്ചത്. എല്ലാ നാട്ടിൽ നടക്കുന്ന നാട്ടാചാരങ്ങളെ പലതും അതിലുള്ള തെറ്റും ശരിയൊക്കെ വേർതിരിക്കുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അയാള് ഈ വിഷയത്തിലുള്ള ഒരു ചോദ്യം വന്നപ്പോൾ അയാൾ കൊടുത്തിട്ടുള്ളൊരു മറുപടിയാണിത്. അതിന്റെ അവസാനം അദ്ദേഹം പിന്നീട് ചേർക്കുന്നുണ്ടെന്ത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തുടങ്ങുന്ന ദുആ എഴുതി വച്ചാൽ അത് പുണ്യകരമാണ്. നോക്കണം നിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തുടങ്ങുന്ന ദുആ എഴുതി വച്ചാൽ അത് പുണ്യമാണ് എന്നാണ് എഴുതി വെക്കുന്നത്. എങ്ങനെ ഇത് രണ്ടും കൂടെ ശരിയാവുക? അങ്ങനെ എഴുതി വെച്ചാൽ പുണ്യം ലഭിക്കുന്നതാണ്. ഷാഫിഈ മദ്ഹബിലെ തന്നെ ഇബ്നു ഹജർ റഹിമഹുല്ലാ, ഷാഫിഈ മദ്ഹബിലെ തന്നെ ഇബ്നു ഹജറുൽ ഹൈത്തമി അദ്ദേഹത്തിന്റെ ഫതാവയിൽ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് പിന്നീട് അടുത്ത വരിയിൽ പറയുന്നതെന്ത്, ഈ രൂപത്തിലുള്ള ദുആ എഴുതി വച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തുടങ്ങുന്ന ദുആ എഴുതി വച്ചാൽ പുണ്യം ലഭിക്കുന്നതാണ്. നോക്കണം നിങ്ങൾ, വലിയ പണ്ഡിതനെന്ന് അവർ പറയുന്നയാൾ പറയണ്, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ തുടങ്ങുന്ന ദുആ ഒരിക്കലും സഹീഹല്ല, അവലംബയോഗ്യമല്ല, മാത്രല്ല അത് എഴുതി വെക്കാനും പറ്റൂല, അത് നജസേര് കളരുന്നതാണ്. ഇനി നജസിലൊന്നും അല്ലാതെ ഖബറിന്റെ വേറൊരു മൂലൊക്കെ വെച്ചിട്ടും കാര്യമില്ല. കാരണം ഇതിൽ പറയുന്ന നിബന്ധന, ആ കൂലി കിട്ടണമെങ്കിൽ, ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ, മുൻകർ നക്കീറിനെ കാണാതിരിക്കണമെങ്കിൽ ഒക്കെ എന്ത് വേണം, അത് ഇന്ന ഭാഗത്ത് തന്നെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഖബറിന്റെ വേറെ എവിടെങ്കിലും ഒരു ഭിത്തിയിൽ കുത്തിവെച്ചതുകൊണ്ടോ ഒരു മൂലയിൽ കുപ്പിയിലാക്കി വെച്ചതുകൊണ്ടോ ഒന്നും കാര്യമല്ല എന്ന് പോലും പറയുന്നുണ്ട്. എന്നിട്ടാ അദ്ദേഹത്തിന്റെ ഫത്വയുടെ അവസാനം അദ്ദേഹം പറയുന്നത് എന്താണ്, ആറ്റിക്കുറുക്കി ചർച്ചകളൊക്കെ അവസാനിപ്പിക്കുന്നിടത്ത് അദ്ദേഹം പോലും പറയുന്നത് ഫസ്സവാബു അദമു കിതാബത്തി ദാലിക വഅദമു വദ്ഇഹി ഫിൽ ഖബ്രി മുത്ലഖൻ, നിരുപാധികം അങ്ങനെ ഒരു സംഗതി എഴുതി വെക്കാനോ അതേപോലെ തന്നെ ഖബറിൽ വെക്കാനോ പാടുള്ളതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ടാണ് ഷാഫി മദ്ഹബിലെ പിൽക്കാലക്കാരനായ സയ്യിദ് ബക്കരിയുടെ ഇആനത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാർ പറയണേ എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ദുആ എഴുതി വെച്ചാൽ പുണ്യം ലഭിക്കുന്നതാണ്. ഈ മുസ്ലിയാക്കന്മാര് വാസ്തവത്തിൽ കിതാബുകളിൽ എന്താണുള്ളതെന്ന് പോലും ശരിക്കു നോക്കാതെ തന്നെയാണ് പലപ്പോഴും ആളുകളോട് സംസാരിക്കുന്നത്. ഹദീസുകളെ പിന്നെ അവർക്ക് ഏത് രൂപത്തിലുള്ളതും കണ്ടാൽ വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതിയാൽ എന്തും സ്വീകരിക്കുന്ന ഒരു രീതിയാണല്ലോ പലപ്പോഴും നാട്ടാചാരങ്ങളെ മിനുക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഒരു രൂപത്തിലുള്ള ഒരു ദുരാചാരം നമ്മുടെയൊക്കെ നാടുകളിൽ നടന്നു വരുന്നുണ്ട്. മയ്യത്തിന്റെ ഖബറിൽ ഇങ്ങനെ എന്തൊക്കെയോ എഴുതി വെക്കുന്ന രീതി മനസ്സിലാക്കുക. പ്രവാചക ചര്യയിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. അവിടുന്ന് അത് സഹാബത്തിന് നിർദ്ദേശിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളിങ്ങനെ നമുക്ക് സാധ്യമാകുന്ന ഒരു ഇടത്താണെങ്കിൽ ആളുകളോട് അത് ശക്തമായി തന്നെ പറഞ്ഞ് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ വെക്കേണ്ടതില്ല, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയിലുള്ളതാണല്ലോ നമ്മൾ പിന്തുടരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യത്തെ തടയുക തന്നെയാണ് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരുപാട് ദുരാചാരങ്ങൾ ജനാസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലും നടന്നു വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. ഏതായാലും സഹോദരങ്ങളെ, പലപ്പോഴും ആളുകളൊക്കെ പറയും, ഇതൊക്കെ ഹദീസിലെ ഇങ്ങനെ വ്യക്തമായിട്ടുണ്ടല്ലോ, ഇങ്ങനെ കൃത്യമായിട്ട് പറയുമ്പോ അതൊക്കെയാണ് തള്ളുക, അതൊക്കെ എങ്ങനെ നിങ്ങളാണ് തള്ളുക, തിർമിദിയുടെ കിതാബിലല്ലേ വന്നത്, ഹദീസ് കിതാബിലല്ലേ വന്നത് എന്നൊക്കെ ന്യായീകരണം പറയുന്നവരുണ്ട്. ദിക്റല്ലേ, അതേപോലെ തന്നെ ആ നിലക്കുള്ള അള്ളാഹുവിന്റെ നാമങ്ങളല്ലേ എന്ന ന്യായീകരണം പറയുന്നവരുണ്ട്. എവിടെ പോയി ആ ന്യായീകരണങ്ങളൊക്കെ? ഇവിടെ ഇബ്നു ഹജറിന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് ആ ന്യായീകരണങ്ങളൊക്കെ എടുത്ത് അദ്ദേഹം ഇതിനെ ന്യായീകരിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ അവരൊക്കെ തന്നെയും കൃത്യമായി പറഞ്ഞു, ഒരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൃത്യമായ രേഖാമൂലമുള്ള അല്ലെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ള വഹയിലൂടെ അവിടുത്തേക്ക് ലഭിച്ചിട്ടുള്ള വാക്കുകൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, പ്രവൃത്തികൾ, അംഗീകാരങ്ങൾ, അതൊക്കെയാണല്ലോ സുന്നത്തുകളായി നമ്മൾ നാളിതുവരെയും മനസ്സിലാക്കിയിട്ടുള്ളത്. ആ വിധത്തിൽ ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് അവരൊക്കെയും പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ രൂപത്തിലുള്ള ഏറ്റവും ദുരാചാരങ്ങളുടേതായ പട്ടികയിലേക്ക് തള്ളപ്പെടേണ്ടുന്ന കാര്യങ്ങളെ പല നാടുകളിലും ഇപ്പോഴും ചെയ്തു വരുന്നുണ്ടെങ്കിൽ അതിന് പ്രമാണമില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് കർമ്മങ്ങളും അതെത്ര നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും പ്രവാചകചര്യയുടെ അടിസ്ഥാനത്തിൽ യഥാർത്ഥമായ രീതിയിലാക്കി തീർക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.